നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ചോക്കാട് ആദിവാസി നഗറിൽ നിർമ്മിച്ച ആനമതിൽ കാട്ടാനകൾ തകർത്തു. ആനപ്പേടിയിൽ ആദിവാസി കുടുംബങ്ങൾ. നാൽപ്പത് സെന്റ് ആദിവാസി നഗറിലാണ് ആദിവാസികൾ ഭീതിയോടെ കഴിയുന്നത്.
വനത്തോട് ചേർന്ന് നിൽക്കുന്ന വീടുകളുടെ സംരക്ഷണത്തിനായി ഇരുപത് വർഷം മുൻപ് നിർമ്മിച്ച കരിങ്കൽ മതിലാണ് കാട്ടാനകൾ തകർത്തത്. നിരന്തരം ആനശല്യം രൂക്ഷമായതോടെ രാത്രി പുറത്തിറങ്ങാൻ കഴിയാതെയാണ് ആദിവാസികൾ കഴിയുന്നത്. വീട്ടുമുറ്റത്തുള്ള വാഴകളും മറ്റും ആനകൾ നശിപ്പിച്ചു കഴിഞ്ഞു.
ആന ദിവസം ഉണ്ടാണ്, ദിവസം ആന ഇപ്പോഴും അവിടെ ആന ഉണ്ടാണ്. ആന ദിവസം വരുന്നുണ്ട്. പിന്നെ ഞാൻ ഈ ഫോറസ്റ്റിൽ ഇവിടെ ഒരു ഫോറസ്റ്റുകാർ ഇവിടെ വന്ന് നൂറ് മീറ്ററുടെ കറണ്ട് ഇട്ടിക്കണ്. അഞ്ചര മേണ് ഞാൻ തന്നെ ഇവിടെ ഓണാക്കണം. ആ രാവിലെ ഞാൻ ഒരു ഏഴര എട്ട് മണിയാകുമ്പോൾ ഞാൻ ഓഫാക്കും.
മതിലെങ്ങനെ പൊളിഞ്ഞത്?
മതില് പൊളിച്ച് ആന ആന പൊളിച്ചു, ആന പൊളിച്ചു.
എന്താ നന്നാക്കാത്ത? എന്താ പൊളിഞ്ഞു കൊടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ ഫോറസ്റ്റുകാരോട്?
നന്നാക്കിട്ട് കാര്യമില്ലല്ലോ. ആന പൊളിക്കൽ പിന്നെ നന്നാക്കിയിട്ട് കാര്യമുണ്ടോ? നന്നാക്കിയിട്ട് കാര്യമില്ല,
അപ്പൊ തന്നെ പൊളിക്കും.
നന്നാക്കിയിട്ട് കാര്യമില്ല. ഏ?
വീടുകളുടെ ഒരു ഭാഗത്ത് സോളാർ ഇലക്ട്രിക് വേലി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെ മറുപുറം കടക്കാൻ കഴിയാത്ത ആനകൾ മതിൽ കുത്തിമറിച്ചാണ് കോളനിയിലെത്തുന്നത്. നേരമിരുട്ടുന്നതോടെ കാട്ടാനകൾ കൂട്ടമായി എത്തുന്നതോടെ പുറത്തിറങ്ങാൻ കഴിയാതെ വീടിനുള്ളിൽ വാതിലടച്ചിരിക്കുകയാണ് ആദിവാസികൾ. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.